ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും എജു ഫ്ലവർ മാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അൻപത്തി അഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആർക്കൊക്കെയാണ് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. മികച്ച നടൻ mammooty, ചിത്രം bhramayugam. മികച്ച നടി shamla hamsa, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, ചിത്രം കിഷ്കിന്ധാ കാണ്ഡം. ടോവിനോ തോമസ്, ചിത്രം എ ആർ എം. പ്രത്യേക ജൂറി പരാമർശം ദർശന രാജേന്ദ്രൻ, ചിത്രം പാരഡൈസ്. ജ്യോതിർമയി, ചിത്രം ബോഗൈൻവില്ല. മികച്ച സംവിധായകൻ ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് പ്രേമലു. മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. സിദ്ധാർത്ഥ് ഭരതൻ, ചിത്രം bhramayugam. മികച്ച സ്വഭാവ നടി ലിജോ മോൾ, ചിത്രം നടന്ന സംഭവം. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം, ചിത്രം ബോഗൈൻവില്ല. മികച്ച ഗാനരചയിതാവ് വേടൻ, ഗാനം വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച നൃത്ത സംവിധാനം സുമേഷ് സുന്ദർ, ജിഷ്ണുദാസ് എം വി, ചിത്രം ബോഗൈൻവില്ല. മികച്ച തിരക്കഥ ലാജോ ജോസ്, അമൽ നീരദ്, ചിത്രം ബൊഗൈൻവില്ല. മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച ഛായാഗ്രാഹകൻ ഷൈജു ഖാലിദ്, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച ശബ്ദ സംവിധാനം ഭുവനേഷ് ഗുപ്ത വിഷ്ണു, ചിത്രം ബൊഗൈൻവില്ല. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പെൺ സൈനോര ഫിലിപ്പ്, ചിത്രം ബറോസ്. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാസി വൈക്കം, ചിത്രം ബറോസ്. മികച്ച വസ്ത്രാലങ്കാരം സമീറ സനീഷ്, ചിത്രം ബൊഗൈൻവില്ല രേഖാചിത്രം. മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് റോണക്ലസ് സേവ്യർ, ചിത്രം bhramayugam ബൊഗൈൻവില്ല. മികച്ച സിങ്ക് സൗണ്ട് അജയൻ അടാട്ട്, ചിത്രം പണി. മികച്ച കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്.
മികച്ച ചിത്ര സംയോജകൻ സൂരജ്, ചിത്രം കിഷ്കിന്ധാകാണ്ഡം. മികച്ച പിന്നണി ഗായിക സബ ടോമി, ചിത്രം അം ആ. മികച്ച ഗായകൻ ഹരിശങ്കർ, ചിത്രം എ ആർ എം. മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യർ, ചിത്രം bhramayugam. മികച്ച വിഷ്വൽ എഫക്റ്റ് ജിതിൻ ലാൽ, ആൽബർട്ടോ, അനിരുദ്ധ മുഖർജി, സാലിം, ചിത്രം എ ആർ എം. പ്രത്യേക ജൂറി അവാർഡ് ചിത്രം പാരഡൈസ്. സ്ത്രീ, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കുള്ള പുരസ്കാരം ചിത്രം പ്രഭയാൽ നിനച്ചതെല്ലാം. മികച്ച കഥാകൃത്ത് പ്രസന്ന വിതനാഗെ, ചിത്രം പാരഡൈസ്. മികച്ച പ്രോസസ്സിംഗ് ലാബ് കളറിസ്റ്റ് ശ്രീ വാര്യർ, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ബൊഗൈൻവില്ല. മികച്ച ശബ്ദരൂപകൽപ്പന ഷിബിൻ മെൽവിൻ, അഭിഷേക് നായർ, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം പെൺപാട്ട് താരകൾ, സി എസ് മീനാക്ഷി. മികച്ച ചലച്ചിത്ര ലേഖനം മറയുന്ന നാല് കെട്ടുകൾ. ഇത്രയും പുരസ്കാരങ്ങളാണ് പ്രധാനമായും പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവ നന്നായി പഠിക്കുക. വിവിധ പി എസ് സി പരീക്ഷകൾക്ക് ഇതിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിവിധ മത്സരങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. Thank you.